ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ആദമിന്റെ ബർത്ത്ഡേ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദമിന്റെ എന്തൊക്കെ സർപ്രൈസ് ആണുള്ളത്, അവന്റെ എക്സ്പ്രഷൻ എന്താണ്, നമ്മളെവിടെ കുക്ക് ചെയ്യുന്ന പോണ്, ആരൊക്കെ കണ്ട് എന്നുള്ള വീഡിയോസൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതേ ആദമിന് കുറച്ച് സാധനങ്ങൾ അവൻ ആവശ്യപ്പെട്ടൊരു സാധനമുണ്ട്, പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ അവനക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഞാൻ തന്നെ പാക്ക് ചെയ്തിട്ട് ഞാൻ തന്നെ അവനെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ നമ്മളെ വീട്ടിലല്ല, നമ്മളപ്പുറത്തെ വാടക വീട്ടിലായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ അവിടെ ഞാൻ അത് സെറ്റാക്കിയിട്ട് നിങ്ങൾ നേരെ ഇതേ വീട്ടിലോട്ട് വരണം. അപ്പോൾ ഞാൻ ആദമിന് എങ്ങനെ ആയിരിക്കും എക്സ്പ്രഷൻ, പിന്നെ അവന്റെ ഹാപ്പിനെസ് എന്താ, അതാണ് ഇപ്പം എന്റെ ഹാപ്പിനെസ്. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ പിന്നെ അവന് ഞാനിതേ വിളിക്കുമ്പോഴത്തേനും ആ അമ്മച്ചീന്ന് പറഞ്ഞിട്ട് വേഗം നമ്മ വാതിൽ തുറന്നു കേട്ടോ. എന്താണെന്ന് അവനക്ക് അറിയൊന്നുമില്ല. അപ്പോൾ അവന്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, എന്താണ് ആ ചിരി, എന്നൊക്കെ തിരിഞ്ഞു പോലും നോക്കില്ല. മൂപ്പരാൾ അതെടുത്തിട്ട് മേടിച്ചിട്ട് ഓടിട്ടോ. അപ്പോൾ അവന് എന്തോ മുച്ചി ഇതിലെന്ന് ചോദിച്ചു. അപ്പം എന്റെ മോന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കുക, അവന്റെ മോനക്ക് കാണാലോ എന്ന് പറഞ്ഞ്. അവൻ എന്നോട് 2 ദിവസം മുമ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവനോട്, ആദമേ എന്താ എനിക്ക് വേണ്ടത്, ബർത്ത്ഡേക്ക് എന്താ മേടിച്ചു തരണമെന്ന് ചോദിച്ചപ്പോൾ എന്റെ മോനൊരു സാധനം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാനുള്ള എമൗണ്ട് ഇപ്പം എന്റെ കയ്യിലില്ല. 28,000 രൂപയാണ് കേട്ടോ ആ ഒരു സാധനത്തിന്. അപ്പോൾ അവനക്ക് അത് ഇഷ്ടമുണ്ടായിരുന്നു, അത് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്നെ കൊണ്ട് ഇപ്പോൾ മേടിക്കാൻ പറ്റില്ല, ഇൻഷാ അള്ളാ ടൈമുണ്ടല്ലോ. അപ്പോൾ അവൻ വേറൊരു സംഭവം പറഞ്ഞു, നമ്മച്ചിരിയിൽ പൈസ ഇല്ലല്ലോ വേണ്ടാന്നാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് ഈ പറയേ, ഞാനുണ്ടെങ്കിൽ ഞാൻ മേടിച്ചു തരാടാ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്റെ മോൻ പറഞ്ഞത് ഷൂ ആണ് കേട്ടോ പറഞ്ഞത്. പിന്നെ വേറൊരു സാധനം പറഞ്ഞു കേട്ടോ, അത് നമുക്കിനി വീഡിയോയിൽ കാണാം. ഈ ഒരു സാധനം കേട്ടോ, ഷൂ ആട്ടോ അവൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു, മുഹമ്മദ് ഷൂ മേടിച്ചില്ല അമ്മച്ചി മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഷൂ ഇല്ലയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുട്ടിയെ മറന്ന് ഞാനൊരു വാച്ച് കൊടുത്ത് ഒപ്പിച്ചിട്ടോ. അപ്പോൾ അവനക്ക് ഷൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ ഞാൻ ഒരു കണ്ണാട മേടിച്ചിട്ടുണ്ടായിരുന്നു അവനക്ക്. അതുപോലെ തന്നെ വാച്ച് മേടിച്ച്, ഷൂ, പാൻറ്റ്, അതുപോലെ തന്നെ ഒരു ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബനിയൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ടാണ് കേട്ടോ എനിക്കുള്ള പാൻറ്റും ടീഷർട്ടൊക്കെ ഞാൻ വൈമാളിൽ പോയി വീഡിയോ കണ്ടിട്ടുണ്ടാവുള്ളൂ, സ്റ്റുഡിയോയിൽ പോയിട്ട് എടുത്തതാണ്. ഷൂ നമ്മൾ വാടാനപ്പള്ളി നാട്ടിൽ എടുത്തത്. അതുപോലെ തന്നെ എന്നിട്ടാ കണ്ണാടിയും എന്താ പറയുക വാച്ചൊക്കെ, അതുപോലെ എല്ലാവർക്കും ഒരു പാദസരം മേടിച്ചിട്ടോ. ഒക്കെ കൂടിയിട്ട് ഗുരുവായൂരിന്നാണ് കേട്ടോ മേടിച്ചത്. ഒക്കെ വേറെ വേറെ സ്ഥലത്തു നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എൽന ബേബിക്ക് പിന്നെ ഇവൻക്കുള്ളത് കണ്ടപ്പോൾ പിന്നെ കുട്ടികളല്ലേ, അപ്പം അവൾ പിന്നെ എന്തായാലും ചോദിക്കാതിരിക്കില്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. പിന്നെ എൽന ബേബിക്കുണ്ട് സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണടക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ കണ്ണടച്ചിട്ടോ. അപ്പോൾ സെയിം അതേപോലത്തെ ഒരു ടീഷർട്ടും അതുപോലെ ഷൂ അവനക്ക് മേടിച്ചിട്ടോ. കണ്ണാട പിന്നെ അവിടെ ഉണ്ടായിരുന്നു, വിളയിലുണ്ടായിരുന്നു. കണ്ണാട പിന്നെ ഞാൻ മേടിച്ചില്ല. ഷൂവും ടീഷർട്ടും സെയിം രണ്ടുപേർക്കും ഒരുപോലത്തെ എടുത്തിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഒരുപോലെ നടത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ നടത്തില്ല, കാരണം ആദമിന്റെ ചെറുതായിട്ട് ടീഷർട്ടൊക്കെ ഞാൻ ഇവൾക്ക് എടുത്ത് മാറ്റണം, കാരണം ഞാൻ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് ഞങ്ങൾ നേരെ മുത്തമ്മാലോട്ട് നടന്നു കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് പുറത്ത് പോയിട്ട് എനിക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും മേടിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവനായിട്ട് പുറത്തേക്ക് വന്നിട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ റോട്ടിൽ. പിന്നെ എന്റെ മോൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു ആഗ്രഹം ഇതായിരുന്നു കേട്ടോ. അവന് വാപ്പച്ചിനെ കാണണം എന്നായിരുന്നു അവന്റെ ആഗ്രഹം. അതെപ്പോഴാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ മുത്തമ്മായിക്ക് നടന്നു വരുമ്പോഴാണ് എന്റെ മോൻ പറഞ്ഞത്, മുച്ചിയെ, ഞാൻ പറഞ്ഞു എന്റെ മോനിക്ക് ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മുച്ചിനോട്, സത്യമല്ലേ മുച്ചി എനിക്ക് ചെയ്തു തരൂലേന്ന് ചോദിച്ചു എന്നോട്. അത് ഞാൻ അള്ളാഹു മേൽ സത്യമൊക്കെ ഇടിപ്പിച്ചിട്ടോ.
എന്നിട്ട് പിന്നെ അവൻ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് വാപ്പച്ചിനെ കാണണം ഉമ്മച്ചിയെ, വാപ്പച്ചിനെ കാണാൻ ആഗ്രഹമായിട്ടല്ലേ എന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞങ്ങൾ 4 മണിക്ക് മുത്തമ്മാൽ വന്ന് നിന്നിട്ട്, കാരണം ഞങ്ങൾ പോകാൻ ചെറിയൊരു കാണണം എന്നുള്ളൊരിതുണ്ടായിരുന്നില്ല. പക്ഷേ അവനങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ 4:30 തോന്നുന്നു ആളെ ബസ്. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ആൾ കണ്ടപ്പോൾ അവനക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ എല്ലാ ഗിഫ്റ്റും അവനക്ക് ചെയ്തതും ഇപ്പോൾ അവനക്ക് എന്നിട്ട് ചിക്കിങ്ങിൽ കേട്ടോ ഞാൻ കൊടുത്തത്. അവനക്ക് ചിക്കിങ് മതി എന്ന് പറഞ്ഞു. മന്തി വേണോ ചിക്കിങ് വേണോ എന്ന് പറഞ്ഞു. മന്തിയാണോ വേണ്ടത് അതോ ചിക്കിങ് ആണോ വേണ്ടതെന്ന് വെച്ചപ്പോൾ അവൻ ചിക്കിങ് മതി എന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചിക്കിങ്ങിലോട്ട് കയറുന്നു. എന്നിട്ട് ഞാൻ നമ്മളെ ചിക്കൻ ഒരു റോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2 റോളുണ്ടായിരുന്നു, നല്ല ഓഫറിലുള്ളതാണ് കേട്ടോ. 2 റോളും അതുപോലെ തന്നെ 4 പീസുമായിട്ടുള്ളൊരു കോംബോ ആണ്. അതുപോലെ ഡ്രിങ്ക് ഉണ്ട്, മയൺസ് ഉണ്ട്, ടിപ്പുണ്ട്, അങ്ങനത്തെ ഒരു കോംബോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓർഡർ ചെയ്ത്, അപ്പോൾ അതും അവന് സന്തോഷമായി. ഇതാണ് കേട്ടോ അവനക്ക് ഞാൻ ബർത്ത്ഡേക്ക് മേടിച്ചെടുത്ത വാച്ച്. ഇതിങ്ങനെ ലൈറ്റും കത്തും, പിന്നെ എന്തൊക്കെ കറങ്ങും, പിന്നെ അതൊന്ന് ഓപ്പൺ ചെയ്യണം, അവനക്ക് ഇഷ്ടമാവും എന്തായാലും വെച്ചിട്ട് അതുപോലെ തന്നെ അവനക്ക് ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്ക് എന്താ പറയുക, അവൻ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. എന്താ ഭക്ഷണം കഴിച്ചു, പക്ഷെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും അതാണ് ഞാൻ ഫുഡ് കഴിക്കാൻ മെയിനായിട്ട് കൊണ്ടുപോയത്. എന്തായാലും കഴിക്കും, കാരണം ഉച്ചക്ക് അവൻ വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല ആ ഒരു ഇതിൽ. അപ്പോൾ പിന്നെ നമ്മൾ ചിക്കനും കൂടി എത്തിയപ്പോൾ പിന്നെ അവനക്ക് ഇത് മതിയായിട്ടോ. അപ്പോൾ പിന്നെ അത് എനിക്കുള്ളതായി, പിന്നെ ചിക്കൻ മൊത്തം പിന്നെ മൂപ്പരാൾക്കുള്ളതായിട്ടോ. അങ്ങനെ എന്താ പറയുക, അവൻ്റെ ആഗ്രഹങ്ങളിൽ എന്താ പറയുക, ഷൂ വേണം, അവൻ്റെ വാപ്പച്ചിനെ കാണണം എന്ന് പറഞ്ഞ്. ചിക്കൻ പിന്നെ ആഗ്രഹമൊന്നും ഉണ്ടായില്ല, അവൻ്റെ ഒരു സന്തോഷമല്ലേന്ന് വെച്ചിട്ടാട്ടോ ഞാൻ അവനെ കൊടുക്കുന്നത്. പിന്നെ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവും. കണ്ടില്ലേ ബർത്ത്ഡേ ആഘോഷിക്കണ കണ്ടില്ലേ, ഞാൻ കുട്ടീനനുസരിച്ച് താളത്തിനൊത്ത് തുള്ളണത് കണ്ടില്ലേ, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഒരുപാട് പേര് പറയാനുണ്ടാവും. പറഞ്ഞോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് അവൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്, എനിക്ക് എൻ്റെ മക്കളെ സന്തോഷമാണ് വലുത്. അവർക്ക് എന്താണോ ആഗ്രഹം അത് ഞാൻ ചെയ്ത് കൊടുക്കും. അതിപ്പോൾ എന്തെന്നായാലും വേണ്ടിയില്ല, എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നല്ലതായ ആഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അവർക്ക് എന്താ പറയുക, അവരുടെ ഉമ്മച്ചിനെ കൊണ്ടൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് അവർ ചിന്തിക്കാൻ പാടില്ല. പിന്നെ നമ്മളൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, നമ്മളെല്ലാവരും സ്നേഹിക്കണതായാലും ചെയ്യണതായാലും നോക്കണതായാലും. അപ്പോൾ പിന്നെ നമ്മളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും നമ്മതാക്കരുത്. അപ്പോൾ പിന്നെ നമുക്കൊരു ഇതുണ്ടാവില്ല. പിന്നെയാണ് ഗൈസ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ കുട ബസ്സിൽ വെച്ച് മറന്നു പോയി ഗൈസ്. ക്ലാസ്സിൽ പോകുമ്പോൾ ഇനി കുട ഇല്ലാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, കാരണം നല്ല മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ നേരെ കോൾ ചെയ്തപ്പോൾ എന്താ പറയുക, കുട എത്തിച്ചേരാമെന്ന് പറഞ്ഞു. ആ തിരിച്ചു പോയിട്ടില്ലല്ലോ, ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എനിക്ക് കുട കിട്ടിട്ടോ, കുട കയ്യിൽ തന്നു. അത് നിർത്തിയിട്ട് എനിക്ക് കുട കയ്യിൽ അങ്ങനെ എനിക്ക് എൻ്റെ കുട കിട്ടി ഗൈസ്.
കേക്കാ? കേക്കില്ല, അതിനല്ലേ ചിക്കൻ മേടിച്ചത്.
എന്റെ ബർത്ത്ഡേ.
ഏ
ഞാൻ ബർത്ത്ഡേ.
ബർത്ത്ഡേ കുട്ടിയായിരുന്നല്ലോ മുച്ചി ചിക്കിങ് ഇത്രയും ഗിഫ്റ്റും. വാപ്പ
എന്നാ ഞാൻ ഈ കൊട
ഞായറാഴ്ച ആയോണ്ട് കടല്ല, അല്ലെങ്കിൽ വാപ്പച്ചി തന്ന പൈസ കൊണ്ട് നമുക്ക് മേടിക്കായിരുന്നു. ആ ഇനി തീരല്ല, ഞായറാഴ്ച ആയോണ്ടല്ലോ മുഹമ്മദേ, അല്ലെങ്കിൽ വാപ്പച്ചി പൈസ തന്നോണ്ട് കേക്ക് മേടിക്കായിരുന്നില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ പൈസ വാപ്പച്ചിയുടെ പൈസ കയറാനാ വാപ്പച്ചി പോയി.
ഇനി വാപ്പച്ചി തരാൻ ശരിയായ.
ഇനി നമുക്ക് എന്താ പറയാ, പൈസ ആ ക്യാഷ് നീ ഇപ്പൊ സോറി, ആ എടുത്തോ, മര്യാദക്ക് എടുത്തോ, ഇനി നല്ല അടി കിട്ടും.
അമ്മക്കില്ലേ ഈ പാട്ട്? അയ്യേ ബൂ.
ആരൊക്കെ ഛർദിച്ചതൊക്കെ ഉണ്ട് അവിടെ.
നമുക്ക് വാപ്പച്ചി തന്ന വണ്ടി ഇടിക്കൂട്ടാ. വാ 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 വാ. വാപ്പച്ചി തന്ന പൈസ കാശും കൊടുക്കേടാ. കേക്ക് നമുക്ക് അടുത്ത പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് എടുക്കാം.
കേക്ക് കഴിക്കാം, പൈസ താ.
പൈസ ബാഗിലുണ്ട്. അതല്ലടാ, അതിന് ബേക്കറി ഇല്ല, കടവില്ല മേടിക്കാനേ.
ബാഗിലോ?
അതേ ഇരിക്കണ വാപ്പച്ചി തന്ന 500 രൂപ.
ആ കേക്ക് കഴിക്കാം.
കേക്ക് മേടിക്കാൻ കടല്ലടാ, അതല്ല പ്രശ്നം. കടല്ലാത്തോണ്ടല്ലേ. കടണ്ടെങ്കിൽ ഉമ്മച്ചി മേടിച്ചു തരില്ലേ?
പിന്നെ ഇത് രാത്രിയായപ്പോൾ നമ്മൾ അതിലും പാത്തും അളിയനും ജുമിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദമിനുള്ള വേറൊരു ഗിഫ്റ്റ് ആയിട്ടാട്ടോ അവർ വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മിഠായി ആട്ടോ. അവർ രണ്ടു പാക്കറ്റ് മിഠായി കൊടുത്തിട്ടുണ്ട് നമ്മൾ ആദമിന്. അപ്പോൾ അതും അവനക്ക് ഭയങ്കര സന്തോഷമായിട്ട്. എനിക്ക് എന്തായാലും എനിക്ക് ഭയങ്കര അവൻ്റെ ഹാപ്പിനെസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല അവൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നും അവനിങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, ഞാനിതൊക്കെ ചെയ്തു കൊടുത്തതിനും കൂടുതൽ അവന് ഹാപ്പി ആയത് അവനൊരു വാപ്പാനെ കണ്ടപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ കണ്ടപ്പോൾ. കാരണം എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ അവൻ ആഗ്രഹിച്ചല്ല എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതേ നമ്മൾ എല്ല ബേബി ഒന്നും ഡ്രസ്സും കൂടി ഇട്ടിട്ടില്ല, ഇങ്ങനെ നടക്കേണ്ട കേട്ടോ. നമ്മൾ അളിയനാണ് ഇരിക്കണത്. അളിയനെ പിന്നെ ഞാൻ ഭയങ്കര സെലിബ്രേറ്റ് ആയതുകൊണ്ട് നമ്മൾ മുഖമൊന്നും ഫേസൊന്നും നമ്മളങ്ങനെ ആർക്കും കാണിച്ചു കൊടുക്കില്ല. അങ്ങനെ ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ആദമിൻ്റെ അടുത്ത സർപ്രൈസാണ് കേട്ടോ.
സാറില്ല, കേക്കൊന്നുമില്ല. നീ ജാഷിക്ക വരുമ്പോ കൊണ്ടുവന്നിട്ട് വിചാരിച്ചിരിക്കണ അതമ്മേ. ജാഷിക്ക മറന്നില്ലേ കേക്ക് മേടിക്കാന്? എന്താ ജാഷി,
ഓസിലാ പറഞ്ഞ കേക്ക് മേടിക്കണ്ടെന്ന്.
പിന്നെന്ത് ചെയ്യാതമ്മേ? ഞാൻ പറഞ്ഞില്ല ഇല്ല അവന്റെ വിചാരം അവനെ പറ്റിക്കുന്ന ജാഷിക്ക വരുമ്പോ കൊണ്ടുവന്ന് വിചാരിച്ചിട്ടിരുന്നായിരുന്നു.
ഓസിലല്ലേ പറഞ്ഞത്? ശ്ശേ.
ഇപ്പൊ വിശ്വാസായില്ല അതമ്മേ. എന്താ എന്റെ മോളെ ഡ്രസ് എങ്ങനെയുണ്ട്? ഒന്ന് വട്ടം കറങ്ങി റൗണ്ട് തിരിച്ച്. ഹായ്.
ഹലോ.
പിന്നെ ഇതേ നമ്മുടെ വീട്ടിൽ നിന്ന് ചിക്കൻ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ പിന്നെ അവനക്ക് ഇഷ്ടം, പക്ഷേ അവൻ വല്ലാണ്ട് കഴിക്കാനൊന്നും ഫുഡ് കഴിക്കാനൊന്നും കൂട്ടാക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടി കേക്ക് കിട്ടും എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓസിലിത് കേക്ക് ഉണ്ടിടാ, നമ്മളെ പറ്റിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ബൈക്കിലൊക്കെ ഫുള്ള് ചുറ്റിപ്പറക്കി ഫുള്ള് തിരഞ്ഞോക്കി കേട്ടോ. അപ്പോൾ അവളൊന്നും കേക്ക് കിട്ടിയില്ല. അപ്പോൾ ആദമ് പിന്നെയും സാഡായി ഗൈസ്. അവന് ഭയങ്കര വിഷമമായിട്ടോ, കേക്കില്ലല്ലോ, കുട്ടി നല്ലോണം പ്രതീക്ഷിച്ചു കേക്ക്. അപ്പോൾ എന്തായാലും ഇതാടാ ബിരിയാണി, എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ല, നീ കഴിച്ചോന്നൊക്കെ പറഞ്ഞ്. ആര് ഒരു രക്ഷയില്ല, അവനക്ക് ബിരിയാണി വേണ്ട. അവനാകെ പറഞ്ഞ ആഗ്രഹങ്ങളിൽ ആകെ ഇതിട്ടാ കേക്കും അതുപോലെ തന്നെ ഷൂ ആണ് കേട്ടോ ആകെ വേണമെന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞതാണ് അവൻ്റെ വാപ്പച്ചനെ കാണുന്നുള്ളത്. അപ്പോൾ രണ്ടെണ്ണം എന്തായാലും നടന്നില്ലേ. ഇനിയിപ്പോൾ എന്തായാലും എന്താ പറയുക, കേക്കില്ല എന്ന് പറഞ്ഞതിനുള്ള ഭയങ്കര വിഷമയും ആ ഒരു ഇതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക അല്ലേ,
പറയണ്ടെന്ന് എന്താ പ്രശ്നം?
അങ്ങനെ നമ്മൾ ആദം ആഗ്രഹിച്ചിരുന്ന സംഭവം കേട്ടോ, കേക്ക് ഇതാണ് കേട്ടോ അവന്റെ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ ആദം എന്നിട്ടുള്ള ഇതാണ് നമ്മൾ ആദമിന്റെ കേക്കിന്റെ തീം ഇതാണ് കേട്ടോ, ടോം ആൻഡ് ജെറി ആണേ. പിന്നെ ഞാൻ കേക്ക് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ ഞാൻ ഓർഡർ ചെയ്യില്ല. കാരണം എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്, എനിക്ക് വൈറ്റും റെഡും ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ ബർത്ത്ഡേക്കുള്ളതെല്ലാം ഒരിക്കലൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂപ്പരാൾ രാവിലെ തന്നെ അവിടുന്ന് ആ സാധനങ്ങളൊക്കെ എടുത്തു ഇതൊക്കെ എല്ലാവരുടെയും ആദ്യം എനിക്ക് ബർത്ത്ഡേ ആദ്യത്തെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതൊക്കെ എടുത്തുകൊണ്ട് മൂപ്പരാൾ സെറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ട് അതിന്റെ മേലെ നിന്നിട്ട് ചെറിയ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞതായിരുന്നു കേട്ടോ. കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടെന്ന് അറിയണത്. അപ്പോൾ കുട്ടി മേലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മേലെ പോയിട്ട് കുറേ വിളിച്ചിട്ടു, പക്ഷെ അവൻ ഭയങ്കര കളിയിലായോണ്ട് വന്നില്ല. അപ്പം എന്നെ കണ്ണ് പൊത്തിയിട്ട് ഞാൻ കൊടുത്തിട്ട് അപ്പോൾ എന്റെ മോനക്ക് വേറൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കേക്ക് ആവൂലേ ഉമ്മച്ചിയേന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ അവൻ വേഗം ഓടിപ്പോന്നു കേട്ടോ. എന്നല്ല, മക്കൾക്ക് കേക്ക് മുറിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷെ കുറേ പേരുണ്ട് അത് എതിർക്കാനായിട്ട്, കേക്ക് മുറിക്കാൻ പാടില്ല, അങ്ങനല്ല അങ്ങനല്ല എന്നൊക്കെ. പക്ഷേ കേക്ക് മുറിക്കാൻ നമുക്കൊരു സന്തോഷം, നമ്മുടെ മക്കളെ സന്തോഷം അതാണ് വലുത്. മക്കളായാലും നമുക്കായാലും നമ്മുടെ സന്തോഷം എന്താണോ അത് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ആദമിന് കേക്ക് മുറിച്ചപ്പോൾ നമ്മൾ ഓസിലിനൊക്കെ റെഡ് ടീഷർട്ട് എല്ലാവരും ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഡ്രസ്സ് ഇട്ട കാരണം തന്നെ എല്ലാവരും ഒരുങ്ങിട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആദമിന്റെ ബർത്ത്ഡേ കേക്ക് ഇതാണ്. അപ്പോൾ ആദമിന്റെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അവൻ ആഗ്രഹിച്ചൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. അൽഹംദുലില്ലാ. എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ട് എന്റെ മോനിക്ക്. അത് കണ്ടപ്പോൾ നമുക്കും സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ പടച്ചോൻ എല്ലാ മരണം വരെ എന്റെ മോനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം പടച്ചോൻ കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ബാബിയോട് പറഞ്ഞു കേട്ടോ, അവൻ കേക്ക് ആർക്കും കൊടുക്കണം എന്ന് പറയരുത്, അവൻ ആദ്യം ആർക്കാ കൊടുക്കുക കേക്ക്, ആർക്കാ ആദ്യം കൊടുക്കാന്ന് നമുക്ക് നോക്കാട്ടോ എന്ന് പറഞ്ഞിട്ടാ. ആർക്കാ കൊടുക്കാന്ന് വെച്ചാൽ. അപ്പോൾ അവൻ കറക്റ്റ് എനിക്കാണ് കേട്ടോ ഫസ്റ്റ് തന്നത്. ഞാൻ വിചാരിച്ചു എല്ലാ ബേബിക്ക് അല്ലെങ്കിൽ അമ്മിമോനക്ക് അവൻ കൊടുക്കാന്ന്. പക്ഷേ അമ്മിമോൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷേ അമ്മീനോട് എന്താണെന്ന് അറിയാം, അതുപോലെ ഓസിലിന് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആദ്യമേ എനിക്കാണ് കേട്ടോ ഫസ്റ്റ് കേൾക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്കറിയണില്ല എന്താ പറഞ്ഞതെന്നുള്ളത്. പിന്നെ ഇതെല്ലാം എന്താ പറയുക, എനിക്ക് എന്താ പറയണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയണില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നെഗറ്റീവ് പറയണവർ നെഗറ്റീവ് പറഞ്ഞോ, എന്ത് വേണേലും വിചാരിക്കണവർ എന്ത് വേണേലും വിചാരിച്ചോട്ടെ, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഞങ്ങളെ സന്തോഷമാണ് വലുത്. പിന്നെ എല്ലാ കാര്യങ്ങളായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാനായിട്ട് വരാം. സോറി, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ വരേക്കും. ബൈ. അപ്പോൾ നമുക്കിനി കേക്ക് കട്ടിങ്ങിന്റെ വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ.